പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയുന്നത് സർക്കാർ ഒരു ആറ് ലക്ഷം കുടുംബത്തിന് സൗജന്യ കിറ്റ് പ്രഖ്യാപിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളെന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഈ ലൈക്ക് ചെയ്യുമ്പോൾ, നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുമ്പോൾ അതിനടിയിൽ ഹൈപ്പ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ വരും. കഴിയുമെങ്കിൽ നിങ്ങളതുകൂടെ ഒന്ന് ടച്ച് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ഓണമൊക്കെ വരികയാണ്. അപ്പോൾ വളരെയേറെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ കിറ്റ് പ്രഖ്യാപിച്ചു. അതായത് അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ ഉള്ള ഒരു കിറ്റാണ് ഇപ്പോൾ നൽകുന്നത്. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാലംഗങ്ങൾക്കും ഒരു കിറ്റ് സൗജന്യമായി ലഭിക്കും. ഇതുകൂടാതെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ വീതം നിരക്കിൽ വെള്ളക്കാർഡുകാർക്ക് പതിനഞ്ച് കിലോ അരിയും നീലക്കാർഡുകാർക്ക് പത്ത് കിലോ അരിയും നൽകും. അൻപത്തി മൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ഉണ്ടാകും. തൊണ്ണൂറ്റി നാല് ലക്ഷം കാർഡുകാർക്ക് പത്ത് കിലോ കെയർ റൈസ് ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ നൽകും. നിലവിൽ കെയർ റൈസിന് ഇരുപത്തൊമ്പത് രൂപയാണ്. അതാണ് ഇരുപത്തഞ്ച് രൂപയാക്കി ചിലവ് തുക കുറച്ച് നൽകുന്നത്. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ ഓണച്ചന്ത നടത്തും. വെളിച്ചെണ്ണ വില പരമാവധി കുറച്ച് നൽകാൻ സപ്ലൈകോ വഴി വിതരണം തുടങ്ങും. ഇക്കുറി തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാട്ടും മെഗാ ഫെയർ നടത്തും. സംസ്ഥാനം ആവശ്യപ്പെട്ട അരി കേന്ദ്ര സർക്കാർ നിഷേധിച്ച സാഹചര്യത്തിലാണ് കേരളം സ്വന്തം നിലയിൽ അരി വില കുറച്ച് നൽകുന്നത്. കേരളത്തിലുള്ളവർ അരി വാങ്ങാൻ ശേഷിയുള്ളവരാണെന്നും സബ്സിഡി അനുവദിക്കില്ല എന്നുമായിരുന്നു സർ കേന്ദ്ര നിലപാട്.